അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. വളരെ നീണ്ട റിപ്പോർട്ടാണത്. അതിന്റെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്താ മാധ്യമങ്ങൾ പറയുന്നത് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മനുഷ്യന് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നാസ്തികർക്കിടയിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വിടപ്പെടാം. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുകയും സ്ത്രീകൾ പിന്നെ അവമതിക്കപ്പെടുകയും സ്ത്രീകളെ എന്താ പറയുക ഒരു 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 വാല്യൂമില്ലാതെ കാണുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നാസ്തിക കൂട്ടായ്മയാണ്. നാസ്തികർക്കിടയിലാണ് അത്തരത്തിൽ വെറുമൊരു മാംസപിണ്ഡമായിക്കൊണ്ട് മാത്രം പിന്നെ ഒരു പെണ്ണ് മാറുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം നാസ്തികരുടെ കൂട്ടായ്മയിൽ നമ്മൾ കാണാത്തത്, വളരെ വിരളമായിട്ടുണ്ടാവുക. ജസ്ലയെ പോലെയുള്ള ആളുകൾ ഈ നാസ്തിക മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ അവർക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു. എന്ത്? ഇങ്ങനെ പിന്നെ കൺസെൻറ്റ് ചോദിച്ച് നടക്കരുത്, നാസ്തിക സ്ത്രീകൾ മുഴുവൻ ഇങ്ങനെ കൺസെൻറ്റിന് ഉത്തരം പറയാൻ നടക്കില്ല എന്നൊക്കെ പറയുന്ന പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതൊക്കെയായിരുന്നു വിഷയം, കൺസെൻ്റ് ആയിരുന്നു അവിടുത്തെ വിഷയം. അത് അങ്ങനെ വരാൻ കാരണം എന്താണ്? അവൾ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത സമയത്ത് അവിടെയുള്ള ഈ പറയപ്പെട്ട നാസ്തിക പുരുഷന്മാരുണ്ടല്ലോ, ഈ വീരപുരുഷ കേസരികൾ വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കൂടെ പോരൂ, എൻ്റെ കൂടെ പോരൂ എന്നുള്ളത്. ഒരു സ്ത്രീ എത്രമാത്രം ശല്യം ചെയ്യപ്പെടുകയാണ്. നാസ്തികരെ സമയത്തോളം അങ്ങനെ ചോദിക്കുന്നതിൽ ഒരു തെറ്റില്ല എന്നാണ്. കൺസെൻറ്റ് ഉണ്ടെങ്കിൽ എന്തും ആവാം എന്ന് പറയുമ്പോൾ കൺസെൻറ്റ് ചോദിക്കാൽ എങ്ങനെയാണ് തെറ്റാവുന്നത്? നാസ്തികർക്ക് അത് തെറ്റാണെന്ന് പറയാനും കഴിയില്ല, എന്തെങ്കിലും ഒരു മെത്തേഡ് അവർക്ക് മുന്നോട്ട് വെക്കാനും കഴിയുന്നില്ല. ഈ പറയപ്പെട്ട ജസ്ലക്ക് പോലും എന്നിനെ എന്നുള്ളത് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജസ്ലക്ക് അവിടെ നേരിടേണ്ടി വന്നത് ഇത്തരത്തിലൊരു ഹെറാസ്മെൻറ്റാണ്. ഇതേപോലെ തന്നെയാണ് വേറെ ഒരു പെണ്ണുണ്ട്, അവളും പിന്നെ ഇതേപോലെ യുക്തിവാദികളിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു. ഇന്നോ ഇന്നലെ എന്ന് പറഞ്ഞാൽ സഫിയ PM എന്ന് പറയുന്ന ഇവർക്കിടയിലുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന സഫിയ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ അടുത്ത് മതം വിട്ട ഒരു സുല്ലമി എന്ത് ചെയ്തിട്ടുണ്ട് അത്രേ, ഏതൊരു പ്രോഗ്രാമിൽ ഒരു പെണ്ണിനോട് ഇതേപോലെ തനിക്ക് റൂമുണ്ട്, അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞത്. വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവരുടെ ഇടയിലുള്ളൂ. നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ച് ഫേമസ് ആയി അറിയുന്ന പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ജസ്ലിയെ പോലെ സഫിയെ പോലെയുള്ള ആളുകൾ, ഇവരെല്ലാവരും ഈ പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ഒരു മാംസപിണ്ഡം മാത്രമായിക്കൊണ്ട് പുരുഷന്മാരെ കാണുകയും ചെയ്യുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാസ്തിക സ്ത്രീകളാണെന്നുള്ളതാണ് സത്യം. നാസ്തികരുടെ ഈ കൂട്ടായ്മയിൽ സംഭവിക്കുന്നത് അവർ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചരക്ക്, വെറും ഒരു ചരക്ക് മാത്രമായി മാറുന്നു എന്നുള്ളതാണ് ഖേദകരമായൊരു സത്യം. നമ്മൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്കിടയിൽ ഇതുപോലത്തെ പ്രാകൃതരായിട്ടുള്ള നാസ്തികർ ജീവിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് തന്നെ അപമാനം, ഈ ഭൂമിക്ക് തന്നെ അപമാനമാണെന്നുള്ളതാണ് സത്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതുപോലെ നാസ്തികർക്കിടയിലാണ് വന്നുന്നുണ്ടെങ്കിൽ അത് ചില്ലറ ഞെട്ടലൊന്നല്ല ഉണ്ടാക്കുന്നുണ്ടാവുക. കാരണം അത്രമാത്രം നാസ്തികർക്കിടയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകൾ ശല്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകൾ ഹരാസ്മെൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.